ഇന്ന് വളരെ ടേസ്റ്റിയായ ഒരു മസാല ചോറുണ്ടാക്കിയാലോ? അത്രയും നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് ജോലിക്ക് പോകുന്നവർക്കും സ്കൂളിൽ പോകുന്നവർക്കൊക്കെ ഡിഫിയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഇതിനു വേണ്ടി ഞാൻ എടുത്തതെന്ന് വെച്ചാൽ ജീരകശാല അരിയാണ് എടുത്തത്. 2 ഗ്ലാസ് ജീരകശാല അരിയാണ് എടുത്തത്. ഇനി നമുക്കിത് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. രണ്ടോ മൂന്നോ തവണ കഴുകിയെടുത്താൽ മതി. ഇനി ഒരു പാൻ വെച്ച് നമുക്കിതിലേക്ക് ഒരു 2 സ്പൂണ് മിൽമ നെയ്യാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 2 സ്പൂണ് മിൽമ നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 4 ടീസ്പൂണ് നമ്മൾ സാധാരണ ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മളെ ബിരിയാണി മസാലകളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞ് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തതാണ് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വഴറ്റി കൊടുക്കാം. ഇത് കൂടുതലൊന്നും ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മസാല ചോറാണല്ലോ, വളരെ ടേസ്റ്റിയാണ്. പിന്നെ 3 പച്ചമുളക് കട്ട് ചെയ്തത്, പിന്നെ 4 ബീൻസ് ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്തതും ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ക്യാരറ്റാണ്, അതും ചെറുതായി കട്ട് ചെയ്തതാണ്. വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, കറിവേപ്പില. പിന്നെ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതുകൂടി നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂൺ നമ്മൾ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇതുപോലെ വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് 4 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ഗ്ലാസ് ജീരകശാല അരിക്ക് 4 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് പകുതി ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഫസ്റ്റത്തെ വേവിൽ നമുക്ക് ഫുൾ ഫ്ലെയിമിൽ വെക്കണം. രണ്ടാമത്തെ വേവിൽ നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് രണ്ടോ മൂന്നോ തവണ മറിച്ചിടുമ്പോഴേക്ക് നമ്മളെ ഇത് മസാല ചോറ് റെഡിയാകും കേട്ടോ. ഇതിപ്പോൾ കഴുകി വെച്ച റൈസാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ അടച്ചു വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഒരു വേവായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ നമുക്ക് മൊത്തത്തിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റിയായ മസാലച്ചോറ് റെഡിയായി. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മസാലച്ചോറും രുചികരവുമാണ്. ഇനി നമുക്കിത് മൊത്തത്തിലായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ചിക്കൻ ഫ്രൈ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിലോ നമുക്കിതിലേക്ക് കൂട്ടാം. ഞാനിതിലേക്ക് ചിക്കൻ ഫ്രൈ ആണ് ചെയ്തെടുത്തത്. അത് നമുക്ക് ഒന്നിച്ചുണ്ടെങ്കിൽ നമുക്ക് ഒരു നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കഴിക്കാൻ പറ്റിയ ഒരു ഫുഡാണ്.
നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, bye.